പ്രബോധനത്തിലെ ധീരമായ ഒരു കൽവെപ്പ്.
بسم الله الرحمن الرحيم.
വിശ്വാസ ആചാര രംഗങ്ങളിൽ കടന്നുവരുന്ന പൊള്ളയായ പുതുപുത്തൻ വാദഗതികളെ പൂർണ്ണമായും തകർത്തെറിയുന്ന, അന്ധവിശ്വാസവും അനാചാരവും സമൂഹമധ്യത്തിൽ തുറന്നു കാണിക്കുന്ന പ്രവാചകന്മാരുടെ പ്രബോധനം വക്രതയും വളച്ചുകെട്ടുമില്ലാതെ ജനസമക്ഷം വ്യക്തമാക്കി കാണിക്കുന്ന തൗഹീദി പ്രബോധനത്തിലെ ധീരമായ ഒരു കൽവെപ്പ്. അൽ ബയാൻ മൾട്ടിമീഡിയ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, ഒരു KNM മേഖല ദഅ്വ സംരംഭം.
عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ബഹുമാനമുള്ള രക്ഷിതാക്കളെ, സ്നേഹമുള്ള നാട്ടുകാരെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്. അവൻ്റെ മഗ്ഫിറത്തും മർഹമത്തും സദാ നമ്മിൽ വർഷിക്കുമാറാവട്ടെ. അവൻ്റെ ദീനീ വിഷയങ്ങൾ മനസ്സിലാക്കാനും ചർച്ച ചെയ്യാനും പഠിക്കുവാനും നമ്മൾ ഈ ഒത്തുചേർന്നത് സ്വാലിഹായ അമലായി അവൻ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ദീർഘമായി ആമുഖം വല്ലതും സംസാരിക്കേണ്ട ആവശ്യമില്ലാത്ത രൂപത്തിൽ ഇങ്ങനെ ഒരു പരിപാടി എന്തിന് സംഘടിപ്പിച്ചു എന്നത് ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരും മനസ്സിലാക്കിയതാണ്.
മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആശയ ആദർശ പ്രബോധന രംഗം അത് ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ അതിനോട് വിയോജിപ്പുള്ള ആളുകൾ പല രൂപത്തിൽ പ്രതികരിക്കാറുണ്ട്. ചില ആളുകൾ ഒറ്റപ്പെട്ടാണെങ്കിലും ചിലയിടത്തൊക്കെ കയ്യൂക്ക് കൊണ്ട് നേരിടാൻ ശ്രമിക്കാറുണ്ട്. വേറെ ചില ആളുകൾ മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ ആശയ ആദർശങ്ങൾ വളരെ മോശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്താണത് എന്ന് വിശദീകരിക്കാതെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് പോകാറുണ്ട്. അങ്ങനെ പല സന്ദർഭങ്ങളിലും പല രൂപത്തിൽ നമ്മൾ കാണാറുണ്ട്. അതിൻ്റെ ചെറിയ ഒരു ഭാഗമാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്തും സംഭവിച്ചിട്ടുള്ളത്. 3.5 പതിറ്റാണ്ട് കാലം മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഉണ്ടായിരുന്നു എന്ന് അവകാശപ്പെട്ട, അല്ലെങ്കിൽ അങ്ങനെ അവകാശവാദം ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബഹുമാന്യ വ്യക്തി, അദ്ദേഹം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയ ആദർശങ്ങൾ തെറ്റാണ് എന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കുറച്ചു കാലമായി പറയുന്നത്. എന്നാൽ അദ്ദേഹം മുജാഹിദായിരുന്ന കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ആയിരുന്നു എന്ന് അവകാശപ്പെടുന്ന ആ കാലഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ ഏത് വിഷയങ്ങളാണ്, അല്ലെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനം അന്നും ഈ സമൂഹത്തോട് പഠിപ്പിച്ച ഏത് വിഷയമാണ് ഖുർആനിനോടും സുന്നത്തിനോടും വിയോജിക്കുന്നത് എന്ന് പറയേണ്ട ഒരു ബാധ്യത അയാൾക്കുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അന്ന് എഴുതിയ ഒരു പുസ്തകം, ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് ഞാൻ വരുന്നുണ്ട്, മയ്യത്ത് സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം എഴുതിയിട്ടുള്ളൊരു പുസ്തകം. ആ പുസ്തകത്തിൽ ഇമാം നവവി റഹ്മഹുല്ലയുടെ അൽ അദ്കാർ എന്ന കിതാബിൽ നിന്ന് ഉദ്ധരിച്ച ഒരു ഇബാറത്ത്. ആ ഇബാറത്തിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞത്, ഒന്നുകിൽ അദ്ദേഹം എന്തു പറയണം, ഞാൻ അന്ന് അതിന്റെ അർത്ഥം മനസ്സിലാക്കിയത് അങ്ങനെയായിരുന്നില്ല, അല്ലെങ്കിൽ അതിന്റെ ശരിയായ അർത്ഥം ഇന്നതാണ്, ഈ രൂപത്തിലാണത് മനസ്സിലാക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് വിശദീകരിക്കണം.
ആ നിലക്കൊന്നും ആധികാരികമായി വിശദീകരിക്കാതെ അതൊക്കെ ഞാൻ അന്ന് വഹാബിസം തലയിൽ കയറിയോണ്ട് പറഞ്ഞതാണ് എന്നും പറഞ്ഞിട്ട് തടി കഴിച്ചിലാക്കുകയാണ് മൂപ്പര് ചെയ്തത്. വഹാബിസം തലക്ക് കയറിയാലോ ഇല്ലെങ്കിലോ എന്താവട്ടെ, അയാളുടെ ആ പദത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഏതായിരുന്നാലും അയാൾ ചെയ്യേണ്ടിയിരുന്നത് ഒന്നുകിൽ ഇമാം നവവി റഹിമഹുല്ല ഇങ്ങനെ പറഞ്ഞിട്ടില്ല, അന്ന് ഞാൻ കളവ് പറഞ്ഞതാണ് എന്ന് പറയണം. അല്ലെങ്കിൽ അന്ന് ഞാൻ കൊടുത്ത അർത്ഥം അത് തെറ്റാണ്, ഇങ്ങനെയാണ് അതിന്റെ അർത്ഥം എന്നെങ്കിലും കൊടുക്കേണ്ടതായിരുന്നില്ലേ? നമ്മുടെ അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ മുസ്ലിയാര് മുജാഹിദിൽ കുറച്ചുകാലം ഉണ്ടായി എന്ന് അവകാശപ്പെട്ട് പിന്നെ സുന്നിയിലേക്ക് പോയതുകൊണ്ട് ഇമാം നവവിക്ക് മാറ്റില്ലല്ലോ, അദ്ദേഹത്തിന്റെ കിതാബിന് മാറ്റില്ലല്ലോ. അന്ന് പറഞ്ഞ നിങ്ങൾ ഉദ്ധരിച്ച അതേ കിതാബ് തന്നെയാണ് ഞങ്ങളൊന്ന് ഉദ്ധരിക്കുന്നത്. അതിനെ സംബന്ധിച്ചൊന്നും മിണ്ടാൻ മൂപ്പർക്കില്ല. അതൊക്കെ വഹാബിസം തലയിൽ കയറിയോണ്ട് പറഞ്ഞാണെന്നാണ്. നിങ്ങൾക്ക് കുറെ ഒരു ഡോസിന് തലയിൽ കയറുക, പിന്നെ തലയിൽ ഇറങ്ങുക, ഇങ്ങനെ നിങ്ങളുടെ തലക്കനുസരിച്ച് കൊണ്ട് ഇമാം നവവിന്റെ കിതാബ് മാറൂല, അല്ലെങ്കിൽ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ അതിന്റെ നിയമങ്ങൾ മാറൂല എന്നത് ആമുഖമായി സൂചിപ്പിക്കുകയാണ്. പിന്നെ സഹോദരങ്ങളെ, ഈ ഹിദായത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹമാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹമായി നൽകുന്നവർക്ക് മാത്രമേ ലഭിക്കൂ. അതുകൊണ്ടാണ് നിസ്കരിക്കുമ്പോ നമ്മൾ സുന്നിയോ മുജാഹിദോ തർക്കമില്ലാതെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. സുന്നിയും മുജാഹിദൊക്കെ പ്രാർത്ഥിക്കുന്നു ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, അല്ലാഹ് നീ നേരായ മാർഗത്തിൽ ഞങ്ങളെ വഴി നടത്തണേ. ഏതാണ് ആ മാർഗം? സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ മാർഗമാണ്. ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ, നിന്റെ കോപത്തിന് വിധേയമായ ആളുകളുടെ മാർഗമല്ല, വഴിതെറ്റിയവരുടെയും മാർഗമല്ല, നീ അനുഗ്രഹിച്ചിട്ടുള്ള ആളുകളുടെ മാർഗത്തിൽ വഴി നടത്തണേ നാഥ എന്ന് നമ്മളെല്ലാവരും നിസ്കരിക്കും പ്രാർത്ഥിക്കുന്നത്. അള്ളാഹുവിന്റെ അടുക്കന്ന് കിട്ടേണ്ട ഒരു അനുഗ്രഹമാണത്. മാത്രമല്ല, ആ ഹിദായത്ത് കിട്ടിയാൽ അതിന്റെ ഒപ്പമുണ്ടാകുന്ന മറ്റൊരു അനുഗ്രഹം എന്താണത്? ഉണ്ടാവേണ്ട അനുഗ്രഹം ആ ഹിദായത്ത് മരണം വരെ നിലനിൽക്കുക എന്നതാണ്. ഹിദായത്ത് ലഭിച്ചു പോരാ, ആ ഹിദായത്ത് മരണം വരെ നിലനിൽക്കേണ്ടതുണ്ട്. ആ ഹിദായത്തിലായിക്കൊണ്ട് തന്നെ അവൻ മരിച്ചു പോകേണ്ടതുണ്ട്. ഇല്ലെങ്കിലോ കാര്യമില്ല. കുറച്ചു കാലം ഹിദായത്തിലായി പിന്നങ്ങ് തെറ്റിപ്പോയി, അതുകൊണ്ട് രക്ഷപ്പെടാൻ സാധ്യമല്ല. അതുകൊണ്ടല്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ദുആ ചെയ്യാൻ വേണ്ടി പഠിപ്പിച്ചതെന്ത്? റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. അല്ലാഹുവേ, ലാ തുസിഗ് ഖുലൂബനാ, ഞങ്ങളുടെ ഹൃദയത്തിന് നീ മാറ്റമുണ്ടാക്കരുത്, വ്യതിചലനമുണ്ടാക്കരുത്, വ്യതിയാനമുണ്ടാക്കരുത്. ബഅദ ഇദ് ഹദൈതനാ, നീ ഞങ്ങളെ ഹിദായത്തിലാക്കിയ ശേഷം. വഹബ് ലനാ മിൻ ലദുൻക റഹ്മാ, നിന്നിൽ നിന്ന് നീ ഞങ്ങൾക്ക് റഹ്മത്ത് നൽകണേ റബ്ബേ, കാരുണ്യം നൽകണേ എന്നിങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കാൻ അല്ലാഹു പഠിപ്പിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ പ്രാർത്ഥിക്കാൻ, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുവേ, മനസ്സുകളെ മാറ്റിമറിക്കുന്ന അല്ലാഹുവേ റബ്ബേ, സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്, നിന്റെ ദീനിൽ ഞങ്ങളുടെ മനസ്സുകളെ നീ ഉറപ്പിച്ചു നിർത്തണേ നാഥാ. അപ്പോ ഒരാളുടെ മനസ്സ് ഇസ്ലാമിലായ ശേഷം അള്ളാഹുവിന്റെ ദീനിലായ ശേഷവും മാറ്റം വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ മുസ്ലിയാരുടെ ഇപ്പത്തെ അവസ്ഥ കാണുമ്പോൾ അതാണ് ഓർമ്മ വരുന്നത്. നമ്മളെല്ലാവരും ആ ദുആ ശരിക്കൊന്ന് മനസ്സറിഞ്ഞ് ചൊല്ലണം, എല്ലാവരും ചൊല്ലണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് ലഭിക്കേണ്ട മഹത്തായൊരു അനുഗ്രഹമാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം നമ്മയെല്ലാം ഹിദായത്തിലാക്കുകയും ആ ഹിദായത്തിൽ നിലനിർത്തുകയും ചെയ്യുമാറാവട്ടെ. ഇനി സഹോദരങ്ങളെ, ഇവിടെ നമുക്ക് ചർച്ച ചെയ്യാനുള്ള കുറേ വിഷയങ്ങളുണ്ട്. എന്തെല്ലാമാണ് നിങ്ങൾ നോക്ക്. അദ്ദേഹം ഇവിടെ സംസാരിച്ചു പോയ കുറെ വിഷയങ്ങളുണ്ട്, ഞാനതിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ഒന്ന് ആമുഖമായി മനസ്സിലാക്കേണ്ടത്, മുജാഹിദീങ്ങൾ ഈ സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്നു എന്നാണ് നമ്മുടെ മുസ്ലിയാർ സംസാരിച്ചതിന്റെ ഒരു ഭാഗം. സ്വാഗത പ്രസംഗത്തിൽ കുറെയൊക്കെ അത് വന്നിട്ടുണ്ട്. കുഴപ്പമെന്ന് പറഞ്ഞാല് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുകയാണ്, മുജാഹിദീങ്ങൾ സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്നു എന്ന ആശയത്തിലാണ് സംസാരിച്ചത്. എന്നാൽ ഈ മുസ്ലിം സമൂഹത്തിൽ യഥാർത്ഥത്തിൽ ഗുണം ചെയ്യാത്ത, ഈ സമൂഹത്തിന് വേണ്ട നേട്ടങ്ങൾ ചെയ്യാത്ത വിഭാഗം ആരാണ്? അത് നമ്മുടെ ഇപ്പോ അബു ഇസ്ഹാഖ് മൗലവി, അബു ഇസ്മായിൽ ഇസ്ഹാഖ് മൗലവി നിലകൊള്ളുന്ന വിഭാഗമാണ് എന്ന് മറുകക്ഷി സമസ്ത തന്നെ പറയുന്നുണ്ട്. എന്താ അത് പറയാൻ കാരണം എന്ന് വെച്ചാല്, പിന്നെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ചെറിയൊരു ജിന്ന് സൂചന ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടൊന്ന് സൂചിപ്പിക്കുകയാണ്. ചെറിയൊരു ജിന്നുമായി ഇങ്ങനെ വന്നിരുന്നു, അല്ലാതെ കടന്നിട്ടില്ല. ഏതായിരുന്നാലും ഞാനൊന്നേക്ക് കടക്കുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ വിഷയത്തിൽ എന്താണ്, ഈ സമൂഹത്തിന് ഒരു ഗുണവും ചെയ്യാത്ത വിഭാഗമാണ് നമ്മുടെ അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ മുസ്ലിയാരുടെ ടീമെന്ന് വടശ്ശേരി ഹസൻ മുസ്ലിയാർ പറയുന്നുണ്ട്. അതൊന്ന് ആമുഖമായി നിങ്ങൾ കേൾക്കുക, ബാക്കി നമുക്ക് കുറെ വിഷയത്തിലേക്ക് കടന്നു വരാണ്ട് ശ്രദ്ധിക്കുക.
ഉറുപ്പിക എസ്റ്റിമേറ്റിൽ മനോഹരമായ പള്ളി മഞ്ചേരിയുടെ ഹൃദയഭാഗത്ത് ഈ അടുത്ത ദിവസം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. കാന്തപുരം AP Abubakar Musliyar തന്നെയാണ് ആ പള്ളിയുടെ.
ഇങ്ങനെ അദ്ദേഹം പള്ളി ഉണ്ടാക്കുമ്പം അസൂയാലുക്കളായ മൊയ്ലിയന്മാരെ, സ്വന്തം ഒരു പള്ളി ഉണ്ടാക്കണമെന്ന് നിങ്ങളെ കപ്പാസിറ്റി അറിയുന്നത് കൊണ്ട് ഞാൻ വെല്ലുവിളിക്കുന്നില്ല. അതേ സമയത്ത് നിലവിലുള്ള നിസ്കാര പള്ളികളുടെ ഓടും കഴുക്കോലും ചതല് കുത്തിയ കഴുക്കോല് മാറ്റി ഒന്ന് നന്നാക്കി കൊടുക്കാനെങ്കിലും നിങ്ങൾക്കാർക്കെങ്കിലും ഇക്കാലം വരെ സാധിച്ചിട്ടുണ്ടോ? വെറും അസൂയ പറയുക എന്നല്ലാതെ ഈ സമുദായത്തിന് ഗുണകരമായ ഒരു കാര്യവും ചെയ്യാൻ മറുഭാഗത്തിന് സാധിച്ചിട്ടില്ല. മറുഭാഗം വല്ല സ്ഥാപനം നടത്തുന്നുണ്ടോ? മലപ്പുറം ജില്ലയിലാണല്ലോ ഇവന്മാർക്ക് കൂടുതൽ സ്ഥാപനങ്ങളുള്ളത്. ആ സ്ഥാപനങ്ങൾ 90% കാന്തപുരം ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ പേരിൽ ആധാരം ഇപ്പോഴും നിലവിലുള്ള സ്ഥാപനമാണെന്ന് ഞാൻ പറഞ്ഞാൽ നിഷേധിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. കാവനൂര് പഞ്ചായത്ത് സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ പേരിൽ ആധാരമുള്ള യത്തീംഖാനയാണ് മജ്ജഉൽ ഐതാം യത്തീംഖാന. തിരൂർ താലൂക്ക് സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ പേരിൽ ആധാരമുള്ള യത്തീംഖാനയാണ് വളവന്നൂര് ബാഫക്കി യത്തീംഖാന. സമസ്ത കേരള സുന്നി യുവജന സംഘം പൊന്നാനി താലൂക്ക് കമ്മിറ്റിയുടെ പേരിൽ ആധാരമുള്ള സ്ഥാപനമാണ് ദാറുൽ ഹുദ എടപ്പാൾ. സമസ്ത കേരള സുന്നി യുവജന സംഘം കുന്നംകുളം മേഖല താലൂക്ക് കമ്മിറ്റിയുടെ പേരിലുള്ളതാണ് ദാറുൽ റഹ്മ യത്തീംഖാനയെങ്കിലും പട്ടിക്കാട് ജാമിയ നൂരിയ കോളേജ് അഭിവക്ത സമസ്തയുടെ പേരിലുള്ളതാണെങ്കിലും ലീഗുകാർ ഈക്കയെ പുറത്താക്കിയപ്പോൾ പകരം അദ്ദേഹത്തിന് കയറിയിരിക്കാൻ ഈ കേരളത്തിൽ ജനങ്ങൾ ഉണ്ടാക്കിയതാണ് നന്ദിതാ arabic കോളേജെങ്കിൽ ഏതെങ്കിലും ഒരു മദ്രസ നിങ്ങൾ സ്വന്തം കഴിവ് കൊണ്ട് സ്വന്തം പേഴ്സണാലിറ്റി കൊണ്ട് ഉണ്ടാക്കിയതിന് വല്ല തെളിവുമുണ്ടോ എന്ന് ഏതെങ്കിലും കുട്ടികൾ ചോദിച്ചാൽ ഒന്നുകൂടെ നിങ്ങൾ അസൂയ മൂക്കുകയല്ലാതെ മറുപടി പറയാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. അതേ സമയത്ത്
ഇതാണ് സ്ഥിതി. നമ്മുടെ അബൂ ഇസ്മായിൽ ഇസ്ഹാക്ക് മൗലവി ഉണ്ടല്ലോ, ഇവിടെ വന്ന 2-3 ദിവസം വന്ന ആള്, മൂപ്പരെ ടീം പടച്ചോന്റെ തൗഫീഖോട് ഒരു ഗുണം ഈ നാട്ടിന് ചെയ്തിട്ടില്ല. നമ്മൾ പറഞ്ഞാലല്ലേ വിഷമമുള്ളൂ, നമ്മളല്ല പറഞ്ഞേ.